ഇവിടുത്തെ ബില്ലൊക്കെ കേട്ടല്ലോ, നമുക്ക് 7600 രൂപയായി.
500 കുറ.
41,000 അടിച്ച റൗണ്ട്.
41,000.
ഇവിടുത്തെ ബില്ല് കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി. എന്നാൽ വാസ്തവം അതല്ല കേട്ടോ. ഇത് വെമ്പായം രാജാ തട്ടുകട. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ ഇത്രയും തിരക്കോട് കൂടിയ ഒരു ഹോട്ടൽ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ മനസ്സിലായി ഇവിടെ എന്തിനാ ഇത്ര തിരക്ക് കൂടുന്നതെന്ന്. മുന്നിൽ കൊണ്ടുവയ്ക്കുന്ന ഈ ഫിഷ് ഫ്രൈ ഒക്കെ കണ്ടല്ലോ അല്ലേ? ഇതാണ് ഇവിടുത്തെ പ്രധാന വിഭവം. ഇങ്ങനെ വറുത്തു കോരിയ മീനും കൂട്ടി ഉച്ചയ്ക്ക് നല്ലൊരു ഊണ് ഇവിടെ ഒന്ന് പാസ്സാക്കാം. നല്ല ഉടച്ച കപ്പയും മീൻകറിയും ഒരു രക്ഷയില്ല കേട്ടോ. അതും കൂട്ടി നല്ല പോലെ ചോറ് കഴിക്കാം. അങ്ങനെ ഊണും കഴിച്ച് കയ്യും കഴുകി ബില്ല് കൊടുക്കാൻ ചെന്നപ്പോൾ ഒന്ന് ഞെട്ടി. ഇവിടുത്തെ ബില്ല് പറയുന്ന രീതി ഇങ്ങനെയാണ്.
500 കുറ.
41,000 അടിച്ച റൗണ്ട്.
41,000, 4100 രൂപ. 9,900 പറഞ്ഞാൽ 990ആണ്.
ഇവിടുത്തെ ബില്ലൊക്കെ കേട്ടല്ലോ, നമുക്ക് 7600 രൂപയായി ഇവിടെ കഴിച്ചതിന്. 7600 രൂപ പേടിക്കണ്ട, 760 രൂപയേ ഉള്ളൂ.